എന്റെ നിരഞ്ജൻ വരുന്നു.
പല നാളലഞ്ഞ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി.
അഭിരാമി, അബറാബി അബറാബി അബറാബി.
നിരഞ്ജൻ,
താണ്ടടാ കമലഹാസൻ കയറി വരുന്നു.
അഭിരാമി, കരയരുത് അഭിരാമി, കരയരുത്. നീ കരയുന്നത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല.
നിരഞ്ജൻ, ഞാൻ എങ്ങനെ കരയാതിരിക്കും? ഞാൻ ഇനി എങ്ങനെ നിരഞ്ജനെ കാണും?
നാളെ ഞാൻ മരിച്ചാലും ഒരു നക്ഷത്രമായി ആകാശത്ത് ഞാൻ അവിടെ ഉണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ അഭിരാമിയെ കാണും.
ചത്താലും വിടരുതടാ.
ഇതേതായി കാറിന്റെ മുന്നിലിരിക്കണ പാവ?
അയ്യോ, അത് പാവയല്ല, ബത്ലഹേമിലെ ഡെന്നിസാ.
ബെത്ലഹേമിലെ യേശുവല്ലേ?
അയ്യോ അതല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ ഫാമൊക്കെ ഉള്ളൊരു ഡെന്നിസ്, അതാ ഇത്.
ഓ, ജയിലിലേക്ക് വരുന്ന അഭിരാമിയുടെ എല്ലാ കത്തുകളിലും ഈ ബെത്ലഹേമിലെ ഷട്ടിൽ ബാറ്റിനെ കുറിച്ച് പറയാറുണ്ട്.
ഷട്ടിൽ ബാറ്റാ?
എന്തോ ഒരു ഗെയിമായിരുന്നല്ലേ?
ഡെന്നിസ്.
ആ, നിങ്ങൾ നല്ലവനാണ്. എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ തന്നെ നെയ്തെടുത്തിട്ടുണ്ട് നിങ്ങളുടെ ആ ഫാമും ആ ബെത്ലഹേമും ഒക്കെ.
നിരഞ്ജൻ, നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കരുത്.
പിന്നെ നാളെ തൂക്കുകയറേറ്റാൻ പോകുന്ന ഞാൻ കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് എന്ന് കളിച്ചുകൊണ്ട് നിൽക്കാം.
നിരഞ്ജൻ, ഒരു കാര്യം അറിയോ?
എന്താ?
നിരഞ്ജൻ ഈ ജയിലിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഒരു രാത്രി പോലും ഉറങ്ങിയിട്ടില്ല.
അതെനിക്ക് നന്നായിട്ടറിയാം. സൂപ്പർ അഞ്ചിന്റെ ഇന്ന് ഫോൺ വെച്ച് നോക്കുമ്പോ പച്ച ലൈറ്റും കത്തിച്ച് ഓൺലൈൻ ഇരിക്കുന്ന ഞാൻ കാണത്തില്ലെന്ന് വിചാരിച്ചു.
അത് പിന്നെ സമയം പോകാൻ വേണ്ടി നമ്മളെ പണ്ടത്തെ വീഡിയോ കാണുന്നതാ.
എനിക്ക് അവസാനമായിട്ട് രണ്ടാഗ്രഹങ്ങളുണ്ട്. അത് അഭിരാമിയും പിന്നെ ഹോക്കിയും നടത്തിത്തരണം.
ഓക്കെയാ ഡെന്നിസ്.
ഗെയിമിന്റെ പേരെന്തായിരുന്നു? ആ
എന്താണ് ആഗ്രഹങ്ങൾ?
ഓ, ഒന്ന്, എനിക്ക് എൻ്റെ പഴയ കുട്ടിക്കാലത്തിലോട്ട് പോകണം. ശരീരം കൊണ്ടാവില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും എനിക്ക് പോകണം. അതിന് നിങ്ങൾ എനിക്ക് ഈ ജയിലിൻ്റെ ഉള്ളിൽ ഒരു ഊഞ്ഞാല് കെട്ടിത്തരണം. ആ ഊഞ്ഞാലിരുന്ന് ഈ ജയിലിന്റെ ചുറ്റുമതിലിന്റെ അത്രയും പൊക്കത്തിലിരുന്ന് എനിക്ക് ആടണം.
ജയിലിൽ ചാടണമെങ്കിൽ അത് പറയണം. അതിനിങ്ങനെ സാഹിത്യപരമായിട്ട് വളച്ചൊടിക്കരുത്. ഞാൻ പറഞ്ഞേക്കങ്ങ്.
നിരഞ്ജൻ, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അത് നിരഞ്ജൻ എനിക്ക് സാധിച്ചു തരണം.
എന്താ?
നിരഞ്ജൻ വിട വാങ്ങുന്നതിന് മുമ്പ് നിരഞ്ജൻ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടണം.
എന്നെ ഒരു പാപവും കൂടെ ചെയ്യാൻ പ്രേരിപ്പിക്കരുത്.
Niranjan, time over.
Sir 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 please sir please sir, ഞാൻ ഇപ്പൊ വരാം sir, please sir.
Time ഓവറാണ്.
Abhirami, Abhirami, ഇതെന്റെ അവസാനത്തെ ആഗ്രഹമാണ് അഭിരാമി. അഭിരാമി, എനിക്കത് സാധിച്ചു തരണം.
എന്താ നിരഞ്ജൻ?
ഈ ക്യാരം ബോർഡിനെ കെട്ടണം.
ചാരമ്പോളാ
ഏണിയും പാമ്പും ജാവലിംഗ് ത്രോ ആ കെട്ടണം പ്ലീസ്
ഡെന്നിസ്.
ഇല്ല നിരഞ്ജൻ, പറ്റില്ല.
പ്ലീസ് അഭിരാമി പ്ലീസ്.
ഇല്ല നിരഞ്ജൻ, എന്നെ കൊണ്ട് അതിനെ ഒരിക്കലും സാധിക്കില്ല.
നീ എന്നെ ഇത്രയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഉള്ളിൽ ഇത്രയെങ്കിലും നന്മ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ്.
നിരഞ്ജൻ, ഞാൻ വേണമെങ്കിൽ മരിക്കാതെ നിരഞ്ജന്റെ വിധവയായിട്ട് ജീവിക്കാം, എന്നാലും ഇതിനെ എനിക്ക് വേണ്ട.
ഷേ, അത്ര കഴിക്കാണോടേ ഞാൻ.
മിസ്റ്റർ സ്പോർട്സ്, അതാവുമ്പോ എല്ലാം ഉണ്ടല്ലോ.
പോട്ടാ.
തന്നെ വിളിച്ചൂടാ.
നിങ്ങൾ അത് വിട്, ഇതെന്റെ അവസാനത്തെ ആഗ്രഹമാണ്. നിങ്ങൾ എനിക്ക് സാധിച്ചു തരണം. അഭിരാമിയെ കെട്ടണം.
ഇത് താലി കെട്ടി
Niranjan, time over.
Sir please sir please sir.
ചാടിക്കേറി കെട്ടാൻ പറ്റത്തില്ല. ചാടിക്കേറി കെട്ടാൻ പറ്റുന്ന ഒന്നുമല്ല ഈ താലി കെട്ടുന്നത്. നമുക്ക് ഇത് വീട്ടുകാരോടൊക്കെ സംസാരിക്കണം. ഞാൻ അമ്മയോട് പോലും വിളിച്ചു പറഞ്ഞിട്ടില്ല.
അത് നിങ്ങൾക്ക് പിന്നെയും പറയാലോ, പ്ലീസ്.
എനിക്ക് താലി കെട്ടാൻ പറ്റത്തില്ല.
അതെന്താ?
എനിക്ക് താലി കെട്ടിക്കുന്ന അപ്പം ഉണ്ണണം, അതിനുള്ള സംവിധാനം ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഏ അത് നിങ്ങൾക്ക് വെളിയിൽ പോയാലും കഴിക്കാമല്ലോ. പക്ഷെ ഈ രംഗം ഓർത്ത് വേണം നാളെ തൂക്കേറേറ്റുമ്പോ എനിക്ക് എന്റെ കണ്ണുകൾ അടയ്ക്കാൻ. Please sir, please sir, please.
Niranjan, time over.
ഞാൻ ഇപ്പൊ വരാം സാർ, പ്ലീസ്.
അതെ, ഇത് ഞാൻ മാത്രം സമ്മതിച്ചിട്ട് കാര്യമില്ലല്ലോ, അവളോട് സമ്മതിക്കണ്ടേ?
അവള് സമ്മതിക്കും. എന്റെ അഭിരാമി ഞാൻ പറഞ്ഞാ സമ്മതിക്കും. നിങ്ങളൊന്ന് കെട്ടി നോക്ക്.
നോക്കല്ലേ അഭിരാമി.
ആ
ഡെന്നീസ്, ഉള്ള സഹകരണം കൂടെ കളയരുത്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ടത്. ഞാൻ ഇപ്പൊ ഒരു യൂബർ വിളിച്ച് വീട്ടിൽ പോകും, വീട്ടിലുള്ള എല്ലായിടത്തും പറയും.
നിരഞ്ജൻ, അവള് സമ്മതിക്കുന്നില്ല.
ദേ, ഒന്നാമതേ ഒരു തൂക്കേറിലേറ്റാൻ പോകുന്ന പ്രതിയാണ് ഞാൻ. ഇനി ഒരു കൊലപാതകവും കൂടെ ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് ഇത് തന്നെയായിരിക്കും ശിക്ഷ. മിക്കവാറും നിങ്ങളെ കൊന്നിട്ടായിരിക്കും ഞാൻ പോണത്. മര്യാദ താലി കെട്ട്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? മര്യാദ ആ പശുവിനെ നോക്കി ഇരിക്കാനുള്ളതിന് എവളുടെ വിളിയും കേട്ട് പോരേണ്ടി വരുമ്പോ മനുഷ്യൻ വെട്ടൽ ഞാൻ എന്ത് ചെയ്യും? എന്നാലും ഒന്ന് നോക്കാം. അതെ, ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ് അഭിരാമി.
ഡെന്നീസ്, അയ്യോ ഡെന്നീസ് വേണ്ട, ഞാൻ പറഞ്ഞതാണ് ഡെന്നീസ് വേണ്ട.
ആഹാ, അവളെ നിൽക്കാൻ അഭിരാമി, നിക്കാൻ.
ഇല്ല, പറ്റില്ല.
ആഹാ, കബഡി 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 വേണം.
ഡെന്നീസ് വേണ്ട, ഡെന്നീസ് വേണ്ട,
കബഡി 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 കബഡി.
ഡെന്നീസ് വേണ്ട, Dennis.
Niranjan, time over.
Sir please sir, ഈ കബഡികളൊന്ന് കഴിയട്ട്.
അവിടെ കളിയോ?
ഈ ഇവരെ ഞാൻ കല്യാണം കഴിപ്പിച്ചിട്ട് വരാം. ആ
ഡെന്നീസ് വരരുത്.
പശുവിന് മൂക്കേറാട്ടാ ഇത്രയും പാടി.
ഈ മോതിരം ഒന്ന് തരാൻ പറ്റുമോ? പെട്ടെന്ന് എടുത്തിട്ട് അങ്ങോട്ട് മാറ്. അഭിരാമി, ദോരു സ്വർണം കിടക്കണ്.
എവിടെ?
കെട്ടടാ താലി. എന്നോട് പൊറുക്കണം അഭിരാമി.
അത് കൊള്ളാം. ഞാൻ താലി കെട്ടിട്ട് അവള് ലെവന്റെ കൂടെ പൊറുക്കണമെന്നാ.
ഓ, ക്ഷമിക്കണോ എന്നാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഇനി ഞാൻ കരയില്ല അഭിരാമി.
ലെവൻ ഇനി എന്തിനു കരയണം? കരയാനുള്ള എല്ലാ സ്കോപ്പും എനിക്ക് തന്നിട്ടല്ലല്ലോ അവൻ പോണേ.
എനിക്ക് സന്തോഷായി അഭിരാമി, എനിക്ക് സന്തോഷായി. ഒരു നന്മയും കൂടെ ചെയ്യാൻ എനിക്ക് സാധിച്ചല്ലോ. അഭിരാമി, കരച്ചിലൊക്കെ മാറ്റി വന്ന് അനുഗ്രഹം മേടിക്കൂ. അഭിരാമിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. വന്ന് അനുഗ്രഹം മേടിക്കൂ.
ഓ
ഓണ്ടടാ, പോണ്. ചേരും, രണ്ടും ചേരും, ചേരേണ്ടത് തന്നെ ചേർന്നത്. ഇനി എനിക്കൊന്നും പറയാനില്ല. അല്ല, ഇയാൾക്കിപ്പൊ വിളിക്കണ്ടേ? ഇപ്പൊ എന്താ വായിക്കാത്ത പഴം ഇരിക്കണോ? ഒടുക്കത്ത വിളിയായിരുന്നല്ലേ?
നിനക്ക് വേണമെങ്കിൽ വന്ന് കയറ്, എന്തായാലും നാളെയും കൂടെ അല്ലേ ഉള്ളൂ നിന്റെ കുന്തളിപ്പ്.
സത്യം തന്നെയാണ്. എന്തായാലും ഞാൻ പോവുക. ഇനി ഞാൻ തിരിഞ്ഞു നോക്കില്ല. തിരിഞ്ഞു നോക്കിയാൽ ഈ ചിത്രം എൻ്റെ ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോവും. അതെനിക്ക് സാധിക്കില്ല. ഞാൻ പോവുക. അഭിരാമി.